നമുക്കൊന്ന് തുറന്ന് നോക്കാം.
സ്നേഹിതരെ, ജീവിതയാത്രയുടെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു മീൻ വിഭവമാണ് കേട്ടോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മീൻ കറിയോ ഫ്രൈയോ അല്ല, ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന രീതിയാണ് ചെയ്യുന്നത്. ഇന്ന് പൊരിച്ച മീൻ പലർക്കും കഴിക്കാൻ പാടില്ലല്ലോ, കൊളസ്ട്രോൾ സംബന്ധമായ രോഗം കൊണ്ട് എണ്ണ ഒഴിവാക്കണമല്ലോ. അപ്പോൾ അത്തരക്കാർക്ക് പോലും കഴിക്കാൻ പറ്റുന്ന, ഒട്ടും എണ്ണ ഉപയോഗിക്കാതെ കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. ആ രീതിയിൽ എങ്ങനെ എന്തൊക്കെയാണ് ഇതിന് വേണ്ടതെന്നൊന്ന് പരിചയപ്പെടാം.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തു. ഇനി കുറച്ച് ഉപ്പും കൂടി എടുത്ത് നല്ലോണം തിരുമ്മി ഇതൊന്ന് തേച്ച് മീനിലെല്ലാം ഒന്ന് പുരട്ടി വെക്കണം, ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ.
ഇനി മീൻ മസാലയൊക്കെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് മഞ്ഞളും ഉപ്പും ഒക്കെ പിടിക്കുന്നതിനായിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഇരു ഇരുപത് മിനിറ്റെങ്കിലും നമുക്ക് മാറ്റി വയ്ക്കാം.
ഈ മീൻ പൊള്ളിക്കുന്നതിന് കുറച്ച് ചുവന്നുള്ളി ആവശ്യമുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചുവന്നുള്ളി ഉണ്ടെങ്കിൽ എടുക്കാം, ഇല്ലാത്തവർക്ക് സവാള ആയാലും മതി. ഇനി കുറച്ച് സവാളയും കൂടെ എടുക്കുന്നുണ്ട്. കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുത്തത്, ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി.
കുരുമുളക് പൊടി
കാൽ ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അത് എരിവിനനുസരിച്ച് ചേർക്കാം.
അര ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
കുറച്ച് വാളംപുളി വെള്ള ചൂടുവെള്ളത്തിലിട്ട് പിഴിഞ്ഞ് ജ്യൂസ് ആക്കി വെച്ചേക്കുന്നതാണ്. ഇതൊരു പച്ചമുളക് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പില,
പാകത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി വേണം. ഇത്രയും സാധനങ്ങൾ കൊണ്ട് നമുക്ക് നല്ല സ്വാദുള്ള ഒരു മീൻ ഫ്രൈ പോലെ തന്നെ ആവിയിൽ പുഴുങ്ങിയെടുക്കാവുന്നതാണ്. നമുക്കതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് കിടക്കാം.
അപ്പം ഞാനൊരു പാത്രം ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ആ കൂടെ തന്നെ സവാള അരിഞ്ഞത് ഇട്ടു. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് തിരുമ്മി യോജി ഇതാക്കണം, ഒന്ന് ഉടഞ്ഞു കിട്ടുന്നതിന് വേണ്ടിയിട്ട്. നെയ്യിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുക്കുകയാണ്.
മീനിന് നമ്മൾ നേരത്തെ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഉള്ളിക്കൊക്കെ ആവശ്യമായ ഉപ്പ് കുറച്ചിപ്പോൾ ചേർക്കുകയാണ്. അത്രയും മതിയാകും, നോക്കിയിട്ട് നമുക്ക് ചേർക്കാം. ഇത് കുരുമുളക് പൊടി, മുളക് പൊടി അത് വേണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് പിന്നീട് കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് കൈകൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം. ഇതിലേക്ക് പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളി അതിൽ നിന്നും കുറച്ച് ചേർത്ത്
നന്നായി ഇളക്കുക.
ഇനി ഇതിലേക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. അത് വേണമെങ്കിൽ ചേർത്താൽ മതി, തികച്ചും ഓപ്ഷനിലാണ്. കുറച്ച് എണ്ണ ഇല്ലാതെ കഴിക്കുന്ന ബുദ്ധിമുട്ടുണ്ടോ ഉള്ളവർക്ക്. ഇപ്പം ഡോക്ടേഴ്സൊക്കെ ആണല്ലോ ഇപ്പോൾ പറയുന്നത് മീൻ കറി വെച്ചേ കഴിക്കാവുള്ളൂ, ഫ്രൈ ചെയ്ത് കഴിക്കരുത് എന്നല്ലേ പറയുന്നത്. അപ്പോൾ അത്തരക്കാർക്കൊക്കെ ഇത് ഇങ്ങനെ വെച്ചാൽ ഫ്രൈ ചെയ്തതിൻ്റെതായൊരു ഇതോടുകൂടി കഴിക്കാൻ പറ്റും. ഇനി നമ്മൾ രണ്ട് ഇല ഞാനിവിടെ വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഈ മിക്സ് ആദ്യം കുറച്ച് ഇലയിലേക്ക്, വാട്ടിയ ഇലയാണ് കേട്ടോ ഇത്, ഇലയിലേക്ക് ഇടുകയാണ്. കുറച്ചിങ്ങനെ ഇട്ടതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഒരു മീൻ എടുത്ത് വയ്ക്കാം. വീണ്ടും കുറച്ചുകൂടി ഇങ്ങനെ അകത്തേക്കൊക്കെ ആയിട്ട് ആക്കി കൊടുക്കുക. മീനിൻ്റെ പൊതിഞ്ഞ് ഈ മിക്സ് വീണ്ടും വയ്ക്കുക. ഒരു കറിവേപ്പിലയും കൂടെ, അത് വേണോ വേണം, അത് ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ വേണമെങ്കിൽ. എനിക്ക് കറിവേപ്പില ഇവിടെ ഉള്ളതും കൊണ്ട് ഞാൻ വയ്ക്കുന്നതാണ്. അതും കൂടി വെച്ച് നന്നായിട്ട് പൊതിഞ്ഞ് എടുക്കണം. നമ്മൾ ചോറൊക്കെ പൊതിയും പോലെ പൊതിഞ്ഞെടുക്കുക. ഇതൊന്ന് കെട്ടിക്കൊടുക്കാം. ഇത് ഇതിൻ്റെ ഇല തന്നെ എടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് തെങ്ങിൻ്റെ ഓല എടുത്താലും മതി. അടുത്തതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് മീനും ഇത്തരത്തിൽ പൊതിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇഡലി ചെമ്പിൽ വെള്ളം വെച്ചിരുന്നു നേരത്തെ, നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇഡലി ചെമ്പിൻ്റെ ഇത്തരത്തിലുള്ളൊരു തട്ടുണ്ടല്ലോ, ഇതില്ലെങ്കിൽ സാധാരണ ഇഡലി പാത്രം ഇതില്ലാത്തവർ തിരിച്ചിട്ടാലും മതി. ആ ഇഡലി ഇത് കോരി ഒഴിക്കുന്ന ആ തട്ട് തിരിച്ചിട്ടാലും മതി. അപ്പം ഇനി ഇതിലേക്ക് ഇത് വെച്ച് കൊടുക്കുകയാണ്. ഒന്ന് അട അടച്ച് വയ്ക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ചെട്ട് മിനിറ്റ് ഇരിക്കട്ടെ. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
വേണമെങ്കിൽ വെന്തോന്നറിയുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കാം.
അപ്പോൾ കുഴപ്പമില്ല, വെന്തിട്ടുണ്ട്. സംശയം ഉണ്ടെങ്കിൽ അതും കൂടെ ചെയ്ത് നോക്കിയിട്ട് തീ ഓഫ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ മീൻ ആവിയിൽ വേവിച്ചെടുത്തൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് അഴിച്ചെടുക്കുവാണ്. ഒന്ന് അഴിച്ച് നോക്കാം. നല്ല ചൂടൊക്കെ ഉണ്ട്. നമ്മൾ മുകളിൽ കറിവേപ്പില വെച്ചതൊക്കെയാണ് കണ്ടോ, അരപ്പൊക്കെ പിടിച്ച് മീൻ നല്ല സൂപ്പറായിട്ടിരിക്കുന്നുണ്ട്. നല്ല നല്ല മണമൊക്കെയുണ്ട്. എണ്ണയൊന്നും ഒട്ടും എണ്ണയില്ലാത്തതാണ്. ആർക്കും മീനൊക്കെ ഇഷ്ടമുള്ള, മീൻ വിഭവങ്ങൾ ഇഷ്ടമുള്ള ആർക്കും ധൈര്യമായിട്ട് കഴിക്കാം. അപ്പോൾ എണ്ണയൊന്നും ഉണ്ടെന്നുള്ള പേടി വേണ്ട. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് കമൻറ്റ് ചെയ്യുക.
ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനോടെ കൊടുക്കാൻ മറക്കല്ലേ. അപ്പം thank you.